ഹലോ, നമ്മളെ കുർത്തിയുടെ സ്ലീവിൻ്റെ എൻഡിലും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ സ്ലീവിലും ഒക്കെ ഇതുപോലത്തെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നല്ല കാണാൻ നല്ല ലുക്കുള്ളൊരു സ്ലീവ് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ത്രെഡ് അതുപോലെ ഒരു ലേസ് മാത്രം നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഉള്ളെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്ന രീതിയിലുള്ളൊരു അടിപൊളി ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആകെ ഒരു ലേസും അതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് ത്രെഡും മാത്രം മതി കേട്ടോ. കണ്ടോ, നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവ് തയ്ക്കാനുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്ലീവിൻ്റെ എൻഡിൽ ചെയ്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നല്ലപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെയാണ് വരിക. അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമ്മൾ നല്ലൊരു പൈപ്പിംഗ് ത്രെഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പൈപ്പിംഗ് ത്രെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നോക്കിയാൽ മതി. ചാനൽ കുറച്ച് മുമ്പ് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാന്നുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് കടകളിലും ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ചെറിയ വിലയുള്ളൂ. അപ്പോൾ പൈപ്പിംഗ് ത്രെഡ് വേണ്ടവർ അങ്ങനെ വാങ്ങിയാലും മതി. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ലേസാണ് കേട്ടോ. നമ്മൾ വീതി കുറഞ്ഞൊരു ലേസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി വീതിയുള്ള ലേസാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ലേസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വീതി കൂടിയ ലേസ് ഉപയോഗിക്കുക. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സിമ്പിളായിട്ട് കുറച്ചുകൂടി ഒന്ന് അടിപൊളിയാക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൂന്ന് സാധനം കൊണ്ടാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ലേസ് ഇതുപോലെ നമ്മൾ അളവെടുത്തിട്ട് നമ്മളെ കൈവണ്ണം എത്രയാണുള്ളത് അതിനനുസരിച്ച് നമ്മളിതുപോലെ അളവെടുത്ത് നമ്മൾ ലേസ് മുറിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു ലേസിൻ്റെ എൻഡിലൂടെ നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്കിതൊന്ന് സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ലേസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ലേസിൻ്റെ ബാക്ക് വശത്ത് ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് ഇതുപോലെ വെച്ച ശേഷം കണ്ടോ, ഈ ഒരു ലേസിൻ്റെ എൻഡ് വശത്ത് ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ത്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡിനകത്ത് നമ്മുടെ ഈ ഒരു ലേസ് വന്ന് അറ്റാച്ച് ആയിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ലേസ് നമ്മൾ ചെറിയ വീതി കുറഞ്ഞ ലേസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ചെറിയ പ്രഷർ ഫൂട്ട്, ഈ ഒരു വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫൂട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇങ്ങനത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു പ്രഷർ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രഷർ ഫൂട്ട് ആദ്യം തന്നെ മാറ്റിയിടാം. അപ്പോൾ നമ്മൾ മെഷീനകത്ത് നമ്മൾ പ്രഷർ ഫൂട്ട് മാറ്റിയിട്ടുണ്ട്, സിംഗിൾ സൈഡ് ഫൂട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതുപോലെ പൈപ്പിംഗ് ത്രെഡ് നമ്മുടെ ലേസിലേക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ലേസിൻ്റെ സൈഡിൽ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പൈപ്പിംഗ് ത്രെഡിൻ്റെ അറ്റത്ത് ഇതുപോലെ ലേസ് അറ്റാച്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് തുണിയിൽ അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് വശം നമ്മളിതുപോലെ ഒന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഒന്നര ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതൊന്ന് ലൈൻ വരച്ചെടുക്കാം. നമ്മൾ ടാപ്പ് വെച്ചിട്ടാണ് വരക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ചെടുക്കുക. കാരണം ആ ലൈനിലാണ് നമ്മൾ ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് ലെങ്തി ആയിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇനി എങ്ങനെയാണ് ഇതിനകത്ത് ലേസ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ലേസ് എങ്ങനെ വെക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിൽ ഈ ഒരു ത്രെഡ് വശം ഉണ്ടല്ലോ, നമ്മൾ ത്രെഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത ഭാഗം അടിയിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വേണം നമ്മൾ ആ കറക്റ്റ് ആ ലൈനിലൂടെ നമ്മൾ ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുക. കാരണം ത്രെഡാണ് നമ്മൾ അടിയിലോട്ട് വരുന്നത്, ലേസ് മുകളിലെ ഭാഗത്തേക്കാണ് വരിക. അതിനുശേഷം നമ്മളിതുപോലെ ത്രെഡിന് ചേർന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഫൂട്ട് തന്നെയാണ്, നേരത്തെ മാറ്റിയ ഫൂട്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു ത്രെഡിനെ ചേർന്നിട്ട് ഇതുപോലെ ഒന്ന് ആ ലൈനിലൂടെ കറക്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കിയ ശേഷം ഉണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം രണ്ടാമത്തെ മടക്ക് നേരെ ലേസിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഉണ്ടോ, ലേസ് നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ലേസ് വെച്ച് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിലൂടെ നമ്മളൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മടക്കി അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരത്തെ ആ ഒരു ലൈനിൽ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നേരെ രണ്ടാമത്തെ മടക്ക് എന്ത് ചെയ്യുക, നേരെ മടക്കിയിട്ട് ലേസിൻ്റെ മേലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ലേസിൻ്റെ അടിവശമൊക്കെ കറക്റ്റായിട്ട് അത് കവർ ചെയ്ത് പോവും. അപ്പോൾ ആ ഒരു ത്രെഡും ലേസും മാത്രം പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ കവർ ചെയ്ത് കിട്ടും. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഉൾവശം വരിക. കണ്ടോ, അത് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ഇത് നേരെ ഫ്രണ്ടിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല നമ്മുടെ ആ പൈപ്പിംഗ് ത്രെഡും ലേസും കറക്റ്റായിട്ട് ഇതുപോലെ പുറത്തോട്ടേക്ക് വരും. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ത്രെഡിന് ചേർത്തിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക, ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ആ ലേസ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നല്ല വശത്തോട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ത്രെഡ് ചേർന്നിട്ട് നല്ല രീതിയിലൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു അടിവശം നമ്മൾ മടക്കി അടിച്ച ഭാഗം ഇതുപോലെ പൊങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മളൊരു ഉണ്ടോ ഇതുപോലെ പൊങ്ങി കിടക്കും അത് ഉൾവശം. അപ്പോൾ അതൊന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു തുണിയോട് നല്ല രീതിയിൽ ലോക്കായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ നീറ്റായിട്ട് തന്നെ അടിപൊളിയായിട്ടുള്ള സ്ലീവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലീവ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റിയ പ്രഷർ ഫൂട്ട് സിംഗിൾ സൈഡ് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ നേരത്തെ വെച്ച ഡബിൾ സൈഡ് ഫൂട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സാധാ ഫൂട്ടിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, നല്ല രീതിയിൽ തന്നെ നമ്മുടെ ലൈസിൻ്റെ എൻ്റെ വശമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്ന സ്ലീവ് ഡിസൈനാണിത്. അപ്പോൾ ഇത് കുർത്തിക്കും ചുരിദാറിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ മെത്തേഡ് കൂടിയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വീതി കൂടിയ ലേസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ആ തുണിയുടെ സെയിം കളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാച്ച് ആകുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അളവ് പ്രകാരമുള്ള ഇതിലേക്ക് എന്ത് ചെയ്യാം, മടക്കിയിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മെഷർമെൻറ്റ് എത്രയാണോ ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ചെയ്ത് കാണിച്ചതാണ്. അപ്പം നല്ല രീതിയിലൊരു ഡ്രസ്സിൽ ചെയ്ത് കാണിക്കുന്ന സമയത്ത് ഒരു ഒന്നുകൂടെ നമ്മൾ ഈ വീഡിയോ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് അപ്ലോഡ് ചെയ്താവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്ന് കറക്റ്റ് ചെയ്ത് നല്ല വശം ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് ഉപയോഗിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിലുള്ള സ്ലീവിൻ്റെ എൻഡ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോസ് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നമ്മുടെ sleeve design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, കണ്ടോ, നമ്മുടെ ഈ ഒരു റെഡിന് പകരം നമ്മുടെ ആ തുണിയുടെ സെയിം കളറിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതായതുകൊണ്ട് അവരെ റിക്വയർമെൻറ്റ്സ് കൂടെ നോക്കിയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.